മലയാള സിനിമയിലെ താരസംഘടനയായ AMMAയുടെ ജനറൽ സെക്രട്ടറിയാണ് Edavela Babu. വർഷങ്ങളായി മലയാള സിനിമയുടെ താരസംഘടനയായ AMMAയെ മുന്നിൽ നിന്ന് നയിക്കുന്ന ആൾ കൂടിയാണ് Edavela Babu. മുൻപ് സിനിമകളിൽ സജീവമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അഭിനയിക്കുന്നത് കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ സംഘടനയുടെ കാര്യങ്ങൾ മുന്നിൽ നിന്ന് നോക്കി നടത്തുന്നത് ഇടവേള ബാബുവാണ്. Mammootty യും Mohanlal ഉം ഉൾപ്പെടെയുള്ള താരനിര ഇടവേള ബാബുവിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. AMMAയിൽ പ്രവർത്തിക്കുന്നതിന് Edavela Babu വലിയ ശമ്പളം വാങ്ങുന്നുണ്ടെന്ന വിമർശനം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ Edavela Babu. അടുത്തിടെ വലിയ രീതിയിൽ നടന്ന ഒരു ചർച്ചയായിരുന്നു Edavela Babu AMMAയിൽ നിന്ന് ശമ്പളം വാങ്ങിയാണ് പ്രവർത്തിക്കുന്നതെന്നും ആ തുക എത്രയാണെന്നും ഒക്കെയായിരുന്നു ചർച്ചകൾ. ഒരു ഓൺലൈൻ മീഡിയയോടാണ് ഇടവേള ബാബുവിന്റെ പ്രതികരണം. ഒരു പൊതുയോഗത്തിൽ നടൻ ജഗദീഷ് സുകുമാറാണ് തനിക്ക് ശമ്പളം നൽകണമെന്ന് പറഞ്ഞതെന്നും Edavela Babu പറയുന്നുണ്ട്. ഒരു പൊതുയോഗത്തിൽ ജഗദീഷ് ചേട്ടനാണ് ഇതൊരു ഊറ്റിയെടുക്കലാണ്, അത് ശരിയല്ല, ബാബുവിന് ശമ്പളം കൊടുക്കണമെന്ന് പറഞ്ഞത്. എല്ലാവരും അത് ശരിയാണെന്ന് പറയുകയും ചെയ്തിരുന്നു. ആ മീറ്റിംഗ് കഴിയുന്നതിന് മുൻപ് താൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചുവെന്നും Edavela Babu പറയുന്നുണ്ട്. ആ ചോദ്യം ഇതായിരുന്നു, തനിക്ക് എന്താണ് ശമ്പളം തരാൻ പോകുന്നതെന്ന്, താൻ ചെയ്യുന്ന സേവനത്തിന് തനിക്ക് എന്ത് വിലയാണ് ഇടുന്നതെന്നും ചോദിച്ചു. അതിനുത്തരം നൽകാൻ ആർക്കും അന്ന് പറ്റിയില്ല എന്നും Edavela Babu പറയുന്നു. ഒന്നാമത് AMMA എന്നതൊരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്നും അതുകൊണ്ട് തന്നെ അതിൽ നിന്നും ശമ്പളം എടുക്കാൻ പറ്റില്ല എന്നും അത് തനിക്കെന്നല്ല അതിലെ ഒരു മെമ്പർക്കും പറ്റില്ല എന്നും Edavela Babu വ്യക്തമാക്കുന്നുണ്ട്. താൻ അംഗത്വം രാജിവെച്ച് ജോലിക്കാരനായി നിന്നാൽ തനിക്ക് ശമ്പളം കിട്ടും. പക്ഷേ സംഘടനയുടെ ഭാഗമായിട്ടുള്ള യാത്രാ ചെലവുകളൊക്കെ താൻ എഴുതിയെടുക്കാറുണ്ട്. ഇപ്പോൾ എറണാകുളത്താണ് AMMAയുടെ ഓഫീസ്. താൻ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് യാത്രാ ചെലവുമില്ല. ആകെ അവിടെ നിന്ന് കുടിക്കുന്നത് ഒരു കട്ടൻ ചായ മാത്രമാണ്. ബാക്കി ഉച്ചയൂണ് മുതൽ എല്ലാം തന്റെ സ്വന്തം പോക്കറ്റിൽ നിന്നും പൈസ എടുത്താണ് കഴിക്കുന്നതെന്നും അതൊന്നും പൊതുജനത്തെ അറിയിക്കേണ്ട കാര്യമില്ല എന്നും താരസംഘടനയിലെ അംഗങ്ങൾക്ക് പോലും ഇക്കാര്യം അറിയില്ല എന്നും Edavela Babu പറയുന്നുണ്ട്. സംഘടനയിലെ കാര്യങ്ങൾക്കായി രണ്ടാളാണ് ചെക്കിൽ ഒപ്പിടേണ്ടത്. പലപ്പോഴും തന്റെ കയ്യിൽ നിന്നും പൈസ ഇട്ടിട്ട് കണക്കെഴുതി അത് തിരിച്ചെടുക്കാറുണ്ട്. ഇപ്പോൾ നടൻ സിദ്ദിഖാണ് ട്രഷറർ. അതിനു മുൻപ് ജഗദീഷ് ആയിരുന്നുവെന്നും ഒപ്പിടിക്കാൻ കാലതാമസമുണ്ടായിരുന്നുവെന്നും Edavela Babu പറയുന്നുണ്ട്. AMMAയിലെ Mammootty യെയും Mohanlal ഇനെയും കുറിച്ചും Edavela Babu സംസാരിച്ചു. ലാലേട്ടനൊന്നും ശ്രദ്ധിക്കാറില്ല എന്നും അദ്ദേഹത്തിന് തന്നെ വിശ്വാസമാണെന്നും 10 ബ്ലാങ്ക് മുദ്രാപത്രത്തിൽ അദ്ദേഹം തനിക്ക് ഒപ്പിട്ട് തരുമെന്നും Edavela Babu പറയുന്നു. പക്ഷേ Mammookka ഇരുന്നപ്പോൾ തനിക്ക് പേടിയില്ല. Mammookka എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. ലാലേട്ടനാകുമ്പോൾ തനിക്ക് രണ്ട് ജോലിയാണെന്നും താൻ കാരണം അദ്ദേഹത്തിനൊരു ചീത്തപ്പേരുണ്ടാകാൻ പാടില്ല എന്നും പിന്നെ എന്ത് പ്രശ്നമുണ്ടായാലും Mohanlal തന്റെ കൂടെ നിൽക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും അതാണ് തന്റെ ചങ്കൂറ്റമെന്നും 40 വർഷങ്ങൾ കഴിഞ്ഞ് രണ്ട് പ്രതിഭകൾ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. അതിനിടയ്ക്ക് എത്രയോ പേർ വന്നുപോയി എന്നാണ് താരങ്ങളെ പറ്റി Edavela Babu പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.